അല്ല, അയാൾക്കും ഇവിടുത്തെ ജോലി കിട്ടിയാ കൊള്ളാന്നുണ്ട്. ആ ഒരു താല്പര്യത്തിൽ വന്നതാ.
അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം. ഏതെങ്കിലും രീതിയിൽ വീട്ടിൽ കടന്നു കയറാൻ വേണ്ടി ആരെങ്കിലും അയച്ചതായിരിക്കണം.
അതെ അതെ, ഡ്രൈവറായിട്ട് വരുമ്പോൾ ഏത് രീതിയിലും അപകടം ഉണ്ടാക്കാമല്ലോ.
പക്ഷെ ഇതങ്ങനെയല്ലെന്നാ തോന്നുന്നേ. നല്ലൊരാളാ.
ആളെ കണ്ട് മനസ്സിലാക്കിയിട്ട് മതി അമ്മേ ജോലി കൊടുക്കുന്നതൊക്കെ.
അയാളുടെ ഫുൾ ഡീറ്റെയിൽസുമായിട്ട് വരാൻ പറയണം. പോലീസ് വെരിഫിക്കേഷൻ വേണം.
ഉം.
അത്രയ്ക്ക് വേണോ?
ആ വേണം. വ്യക്തമായ പരിശോധനയൊന്നുമില്ലാതെ ഇവിടെ ഒരാൾക്കും ജോലി കൊടുക്കുന്ന പ്രശ്നമില്ല.
ഒരു കാര്യം ചെയ്, സൗകര്യം പോലെ അയാളെ ഇങ്ങോട്ട് വരാൻ പറ, നമുക്ക് സംസാരിക്കാം.
എന്നാ വിളിക്കട്ടെ?
ഏ
ഡ്രൈവർ,
ആ
അകത്തു വരൂ.
മുരളി വാ.
ഇത് മുരളിയല്ലേ? ഡ്രൈവറാകാൻ വന്ന ആളവിടെ.
ആ ആളാണ് ഈ ആള്.
ഏ
അതെ, പോലീസ് വെരിഫിക്കേഷൻ നടത്താൻ ആലോചിക്കുന്ന ആള് ഞാനാ.
മുരളിയേട്ടനാണോ ഡ്രൈവറാവാൻ വന്നേ? തമാശ പറയാണോ അതോ കാര്യമായിട്ടാണോ?
കാര്യമായിട്ടാ ദേവിക. എന്തായാലും ഒരു ജോലി കൂടിയേ കഴിയൂ. നിങ്ങൾക്കാണെങ്കിൽ ഒരു ഡ്രൈവറെ അത്യാവശ്യവും. ആ ചന്ദ്രമതി മാഡോ എന്നോടൊരു ഡ്രൈവറാകാൻ പറ്റുമെന്ന് ചോദിച്ച് ഇങ്ങോട്ടേക്ക് വിട്ടത്, വേറെ ആരുമല്ല. ഞാനാണെങ്കിൽ ഒരു ജോലി അന്വേഷിച്ച് മടുത്തിരിക്കുകയായിരുന്നു. അപ്പോഴാ ചന്ദ്രമതി മാഡത്തിന്റെ വിളി. എനിക്കൊന്നും ആലോചിക്കാനില്ല, നിങ്ങളെല്ലാരും കൂടി ആലോചിച്ച് പറഞ്ഞാൽ മതി.
എടാ, ഞങ്ങൾക്ക് ആലോചിക്കാനൊന്നുമില്ല. പക്ഷേ
പക്ഷിയുടെ അർത്ഥം മനസ്സിലായി. അടുത്ത കൂട്ടുകാരനായിരുന്നു, ഈ വീട്ടിൽ അംഗത്തെ പോലെ പെരുമാറിയിരുന്നു. അയാളെ ശമ്പളക്കാരനാക്കുന്നത് ശരിയാണോ മര്യാദയാണോ അതൊക്കെയല്ലേ? ഒരു കൂട്ടുകാരന് അവസരവും അധികാരമൊക്കെ കൊടുക്കുന്നതാണ് മര്യാദ.
മുരളി പറഞ്ഞതാ ശരി. ഞങ്ങൾക്ക് ഞങ്ങളെക്കാൾ വിശ്വാസമാണ് മുരളിയെ. മുരളി ദേവികയുടെ കൂടെ ഉണ്ടാവുന്നത് മുരളിയോട് ഞങ്ങൾ കാണിക്കുന്ന ഒരു ഔദാര്യമല്ല, തിരിച്ച് മുരളി ഇങ്ങോട്ട് കാണിക്കുന്ന സ്നേഹമാണ്.
എം എൽ എ എന്ത് പറയുന്നു? എം എൽ എയുടെ അഭിപ്രായ പ്രധാനം.
സത്യത്തിൽ എന്താ പറയണ്ടേന്ന് അറിയാൻ വയ്യാതെ നിൽക്കാ ഞാൻ.
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ദേവികയുടെ അഭിപ്രായം വ്യക്തമായിരിക്കണം.
എന്റെ സഹോദരൻ എന്റെ കൂടെയുള്ളത് സന്തോഷാണോ ഇഷ്ടക്കേടാണോ എന്ന് ചോദിച്ചാ എന്റെ മറുപടി എന്തായിരിക്കും? ഇനി ഡ്രൈവിംഗ് സീറ്റില് മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
എങ്കിലും അച്ഛനാ തീരുമാനം എടുക്കണ്ടേ?
തീരുമാനം ഞാൻ പറയാം. മുരളിയാണ് ഇനി എം എൽ എയുടെ ഡ്രൈവർ. പോരെ?
അപ്പോ ഇനിയാണ് പ്രധാന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്.
എന്താ?
ശമ്പളം.
അല്ല, ഈ ശമ്പളത്തിന്റെ കാര്യം ഞാൻ എം എൽ എയുടെ ഭർത്താവായിട്ട് ഫിക്സ് ചെയ്യട്ടെ?
ഓ ആയിക്കോട്ടെ.
ഏ ഞാൻ പറയാം, നിനക്കെനിക്ക് ശമ്പളം തരണം അല്ലേ?
ഏ ഏ അല്ല പറ പറ. ആ അല്ല, അത് പിന്നെ ഈ ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ.
പാവാ, തമാശയൊക്കെ ഞാൻ ശരിയാക്കി തരാമല്ലോ.
ഏ അല്ലടാ അത്.
ആ, ഞാൻ പറയാം.
ഞാൻ മുരളിയേട്ടന് ചായ എടുക്കട്ടെ?
ഉം.
ആ അങ്കിൾ.
ആ ഹലോ ഋഷി, മോനിപ്പോ ഒറ്റയ്ക്കാണോ?
അതെ അങ്കിളെ, ഒറ്റയ്ക്കാ. എന്താ കാര്യം?
നമ്മുടെ മുന്നോട്ടുള്ള പ്ലാനിങ്ങിൽ ചെറിയ ചില തടസ്സങ്ങൾ വന്നിട്ടുണ്ട്.
എന്ത് പ്ലാനിങ്ങിനെ കുറിച്ച് അങ്കിൾ പറയുന്നത്?
ഉം ദേവിക്കെതിരെ നമ്മൾ ചിലതൊക്കെ കണക്കൂട്ടി വെച്ചിരുന്നല്ലോ, അതിനെക്കുറിച്ചാ സൂചിപ്പിക്കുന്നേ.
എന്തു പറ്റി?
അവളുടെ ഡ്രൈവർ മാറി. ഇപ്പൊ ആരാന്നറിയോ?
ആരാ?
നന്ദന്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ മുരളി. ഈ മുരളിയുടെ അമ്മ ചന്ദ്രത്തിലെ ഏറ്റവും അടുത്ത ആളാ. അതുകൊണ്ട് തന്നെ ദേവികയുടെ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയായിരിക്കും. അതായത് യാത്രക്കിടയിൽ ഒരു കുഴപ്പമുണ്ടാക്കി ദേവിക്കെതിരെ നീക്കം നടത്താൻ പ്രയാസമാണെന്ന്.
ദേവികയെ തളയ്ക്കാൻ കാർ തന്നെ വേണമെന്നില്ല. നോക്കിക്കോ, അവളെയും ആ തള്ളയെയും ഞാൻ തീരുമാനിച്ച രീതിയിൽ തന്നെ നേരിടും. അവരുടെ അവസാനം കണ്ടേ എനിക്കിനി റെസ്റ്റുള്ളൂ. ഞാൻ വിളിക്കാം.
ഋഷി, നിക്ക്.
നീ ആരോടാ സംസാരിച്ചേ?
അത് എൻ്റെ ഒരു ഫ്രണ്ടിനോടാ അമ്മേ.
അവസാനം കണ്ടിട്ടേ വിശ്രമിക്കൂന്നൊക്കെ പറഞ്ഞത്?
ഒന്നുമില്ലമ്മേ, ഞങ്ങൾ വേറെ കാര്യങ്ങൾ സംസാരിച്ചതാ.
ഏത് ഫ്രണ്ടിനോടാ നീ സംസാരിച്ചേ? ഫോണിങ് താ, നോക്കട്ടെ.
അമ്മയ്ക്കെന്താ ഞാൻ പറഞ്ഞിട്ട് വിശ്വാസം വരുന്നില്ലേ?
ഇല്ല, ഇപ്പൊ നീ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒരുപോലെയല്ല. ആ ഫോണിങ് താ ഋഷി, ഞാൻ നോക്കട്ടെ.
ഏ
തരാൻ ഋഷി, ഫോൺ തരാനല്ലേ പറഞ്ഞേ?
അമ്മേ, വെറുതെ ബഹളം ഉണ്ടാക്കല്ലേ.
ആ, അപ്പൊ നീ എന്നോട് മത്സരിക്കാനായല്ലേ?
അങ്ങനെ പറയല്ല അമ്മേ. അമ്മയോട് എന്നും എനിക്ക് സ്നേഹമുള്ളൂ. അമ്മയോടുള്ള സ്നേഹക്കൂടുതൽ കാരണമാ പലപ്പോഴും അമ്മയ്ക്ക് തരുന്ന വാക്കുകൾ പാലിക്കാൻ പറ്റാതെ പോകുന്നത്. എന്നെയും അമ്മയും ഒരുപോലെ തോൽപ്പിച്ചവരാ ആ prabhavathi യും കുടുംബവും.
അതൊക്കെ എനിക്ക് വിട്ടുതരാൻ ഞാൻ പറഞ്ഞതല്ലേ? എനിക്കിപ്പോ ഒരു കാര്യം ഉറപ്പായി, അന്ന് ദേവികയുടെ ഡ്രൈവറെ സ്വാധീനിച്ച് അവളെ അപകടപ്പെടുത്താൻ നോക്കിയത് നീയല്ലേ?
അമ്മേ, അതൊക്കെ മറ്റാരോ ചെയ്തതാ.
വേണ്ട, നിന്റെ മുഖം പറയുന്നുണ്ട് നിനക്കും കൂടി അറിയാവുന്ന കാര്യങ്ങൾ അതൊക്കെയെന്ന്. മോനെ, അമ്മ നിന്റെ കാല് പിടിച്ച് അപേക്ഷിക്കുക, ഇതിലൊന്നും നീ തലയിടല്ലേ. നീ കുട്ടിയാ, വലിയൊരു ഭാവി മുമ്പിലുണ്ട്. നിന്റെ അടുത്തിരുന്ന് പരിപാലിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് കേസിലും ബഹളത്തിലൊക്കെ പെട്ട് ജീവിതം കൈവിട്ടു പോവാനല്ല. നീ നിന്റെ കാര്യങ്ങൾ നോക്കി സ്വസ്ഥമായിട്ടിരുന്നാ മതി. നിന്റെ ആഗ്രഹങ്ങൾ അമ്മ നിറവേറ്റിത്തരും, പ്രതികാരം ഉൾപ്പെടെ എല്ലാം. മോനെ, ഇതുവരെ എല്ലാ കാര്യത്തിലും അമ്മയെ അനുസരിച്ച് വളർന്ന മോനാ നീ. ഈ വിഷയത്തിലും അങ്ങനെ തന്നെ ആവണം. നീ ഉയർന്ന നിലയിൽ സന്തോഷത്തോടെ കഴിയുന്ന കാണാനാ ഈ അമ്മ കാത്തിരിക്കുന്നെ. നിന്റെ ജീവിതം ജയിലിനുള്ളിലായി പോരുത്.
സത്യം പറഞ്ഞ ഒക്കെ ഒരു സ്വപ്നം പോലെ തോന്നുക. രാവിലെ ഗൗരിയോട് ജോലിയില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞ് വിഷമിക്കുന്നു. ആ നിമിഷം ചന്ദ്രമതി മാഡത്തിന്റെ ഒരു ഫോൺ വരുന്നു. മാഡത്തെ കണ്ടിട്ട് ദാ ഇവിടെ വരുന്നു. ദാ ഇപ്പൊ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാനൊരു ഉദ്യോഗസ്ഥനുമായി. എങ്ങനെയാ ഞാൻ നന്ദി പറയണ്ടേ?
അങ്ങനെ ചുമ്മാ നന്ദി പറഞ്ഞ് രക്ഷപ്പെടാന്നൊന്നും കരുതണ്ട. അതുകൊണ്ട് നന്ദിയൊന്നും വേണ്ട. ഒന്നാം തീയതി ശമ്പളം കിട്ടുമ്പോൾ ചെലവ് ചെയ്താൽ മതി.
ഏ, ഡൺ.
മുരളേട്ടാ,
ആ
എന്താ മാഡം, വണ്ടി എടുക്കട്ടെ മാഡം?
ദേ മുരളിയേട്ടാ, ഓവറാക്കല്ലേ. ഇങ്ങനെ കളിയാക്കിയാലേ ജോലിക്ക് കേറുന്നതിന് മുൻപേ പിരിച്ചുവിടും, പറഞ്ഞേക്കാം.
അയ്യോ വേണ്ടേ, അത്താഴ പ്രശ്നക്കാരനാണേ, പണി തരല്ലേ.
ഏ, അപ്പൊ നിനക്ക് പണി വേണ്ടേ?
ഓ അതല്ലടാ, പിരിച്ചു വിടല്ലേന്ന്.
ആ ആ ആ
ആ അതെ, ഇനി ഇതൊന്നും പറ്റില്ല.
ആ
ഉത്തരവാദിത്തപ്പെട്ട ജോലിയായി ഏറ്റെടുത്തിരിക്കുന്നെ. കൂട്ടുകാരനെയും കൂട്ടി നാട്ടുവഴികളിലോ അമ്പലപ്പറമ്പുകളിലോ ഒന്നും കറങ്ങി നടക്കാൻ പറ്റില്ല.
ആഹാ, ഇത് വലിയ പണിയാവുമല്ലോ. ദേമല്ലേ, ഞങ്ങളുടെ സൗഹൃദം തകർക്കാൻ ശ്രമിക്കല്ലേ.
ഏ, ഇപ്പൊ തന്നെ നോക്കിയേ, അകത്ത് സംസാരിച്ചോണ്ടിരുന്നവര് നേരെ പുറത്തേക്ക്. ഞാൻ വിളിച്ചില്ലായിരുന്നെങ്കിലേ വർത്താനം പറഞ്ഞ് രണ്ടാളും പുറത്തേക്ക് പോയേനെ.
അത് നേരെ.
ഉം, കേറി വന്നേ, ചായ തരാം.
അയ്യോ ഒരു മിനിറ്റ്, ഞാൻ ഈ കാര്യമൊക്കെ എന്റെ ഭാര്യ ഒന്ന് വിളിച്ചറിയിക്കട്ടെ.
ഉം
ആ എടാടാ, വിളിച്ച് ഫ്ലാറ്റായിട്ട് അറിയിക്കണ്ട, കുറച്ച് സസ്പെൻസ് ഇട്ടോ.
ഏ ഓക്കെ.
ഉം
മുരളേട്ടാ, എന്തായി? ചന്ദ്രമതി മാഡത്തെ കണ്ടോ?
ആ മാഡം വിളിച്ചത് ഒരു ജോലിയുടെ കാര്യം പറയാനാ.
ഈശ്വര, ആണോ? എന്നിട്ട്
ആ എന്നിട്ടെന്താ, ജോലിക്ക് ജോയിൻ ചെയ്തു.
സത്യാണോ? ജോയിൻ ചെയ്തോ?
ആ നാളെ മുതൽ ഞാൻ ഡ്യൂട്ടിക്ക് കയറും. ഞാനേ പുതിയ ബോസിന്റെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ പക്ഷെ ഒരു കാര്യം, ബോസ് ഒരു ലേഡിയാ, ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്ന് അറിയുന്നേ.
നമ്മൾ കൃത്യമായിട്ട് ജോലി ചെയ്യുകയാണെങ്കിൽ പിന്നെ പേടിക്കുന്ന എന്തിനാ?
പക്ഷേ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാക്കി ഈ ബോസ് പലരെയും പിരിച്ചുവിടുമെന്ന് കേട്ടു. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ ഫോണൊന്ന് ബോസിന് കൊടുക്കാം, നീ ഒന്ന് റെക്കമെൻഡ് ചെയ്യ. സ്ത്രീകളുടെ അപേക്ഷ കേൾക്കുമെന്ന് അറിയുന്നേ.
അയ്യോ മുരളേട്ട, എനിക്ക് പേടിയാ.
ആ നീ ഒന്ന് സംസാരിക്ക്, ഞാൻ ഫോൺ കൊടുക്കാം. ഒരു മിനിറ്റ്,
അല്ല മുരളേട്ട,
ഇതാ സംസാരിക്ക്.
മുരളേട്ട.
എന്റെ ഭാര്യ മേഡം.
ഉം ഹലോ.
മാഡം, ഞാനിന്ന് ജോയിൻ ചെയ്ത മുരളിയുടെ വൈഫാ.
ആ,
എന്റെ ഹസ്ബൻഡിനൊരു ജോലി കൊടുത്തതിന് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാൻ ഭർത്താവിനോട് പറയണം. ജോലി ഉഴപ്പിയാലേ ആളെ പറഞ്ഞു വിടും.
അയ്യോ മാഡം, ആളൊരു പാവാ, വെറും പാവം.
പക്ഷെ കണ്ടിട്ടങ്ങനെ തോന്നുന്നില്ല.
അയ്യോ, കാഴ്ചയിൽ കുറച്ച് പരുക്കനാണെന്ന് തോന്നിയാലും ഉള്ളില് പഞ്ചപാവോ മാഡം. ഇത്രയും നല്ലൊരാളെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഓ, അങ്ങനെയാണല്ലേ. ആളിന് പക്ഷെ ഒരു മൊരടൻ ലുക്കാ. സ്വഭാവം അത്ര നല്ലതാന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. മോശം ക്യാരക്ടറാണെന്നാ എന്റെ ഒരു സംശയം.
മാഡം, മാഡം എന്റെ ഭർത്താവിന് ജോലി കൊടുത്തു, അതിൽ നന്ദിയുണ്ട്. പക്ഷെ എന്റെ ഭർത്താവിനെ ഇങ്ങനെ താഴ്ത്തി സംസാരിച്ച അത് സഹിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
നിങ്ങളുടെ ഭർത്താവേ നിങ്ങൾക്ക് വലിയ സദ്ഗുണപുരുഷനായിരിക്കാം. എല്ലാവർക്കും പക്ഷെ അങ്ങനെയാണെന്ന് കരുതണ്ട. ആം, അയാളത്ര സ്ട്രെയിറ്റ് അല്ലാന്നാ എനിക്ക് തോന്നുന്നേ.
മാഡം, സൂക്ഷിച്ച് സംസാരിക്കണം.
ആ, അത് ശരി, എന്നോട് ചൂടാവുന്നോ? എങ്കിലേ ഞാൻ ജോലി കൊടുക്കുന്നില്ല.
എന്റെ ഭർത്താവിനെ അവഹേളിച്ച് അദ്ദേഹത്തിന് അവിടെ ജോലി വേണ്ട. ബാക്കി എന്ത് ഞാൻ സഹിക്കും. പക്ഷേ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളിനെ ആക്ഷേപിച്ച അത് ഞാൻ സഹിക്കില്ല. മാഡത്തിന്റെ ജോലി അദ്ദേഹത്തിന് വേണ്ട.
അത് ഗൗരിയെ പോലെ തന്നെയാ ഞാനും. എനിക്കും എന്റെ ഭർത്താവ് കഴിഞ്ഞേ ആരുള്ളൂ. നന്ദുന്ന് വെച്ചാ എനിക്കും ജീവനാ.
അല്ല, ആരായി സംസാരിക്കുന്നേ? ഹലോ, ഇത് ദേവികയുടെ സൗണ്ടല്ലേ?
അതെ, ദേവിക തന്നെയാ. മുൻപ് മുരളിയേട്ടനും നീയും കൂടി ഞങ്ങളെ പറ്റിച്ചില്ലേ, അതിനൊരു മറുപണി.
എടി ഭയങ്കരി, സത്യം പറഞ്ഞ മുരളേട്ടന് ജോലി കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ സന്തോഷം നിന്നതാ.
ആ സന്തോഷം മാറ്റണ്ട, മുരളിയേട്ടന് ജോലി കിട്ടി.
ഏ
എം എൽ എയുടെ പേഴ്സണൽ ഡ്രൈവർ.
ഗൗരി, ദേവി പറഞ്ഞ സത്യ. ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷായി. എം എൽ എക്ക് ഒരു ഡ്രൈവറെ വേണം. അത് കുടുംബത്തിലെ ഒരാളായ അത്ര സന്തോഷമല്ലേ? നിങ്ങൾക്ക് എത്ര സന്തോഷമാണോ അതിന്റെ ഇരട്ടി സന്തോഷമാണ് ഞങ്ങൾക്ക്.
എന്തായാലും എന്നെപ്പറ്റി ബോസിനോട് തർക്കിച്ചതിനും ജോലിയേക്കാൾ എന്റെ അഭിമാനത്തിന് വില കൊടുത്തതിനും എന്റെ ഒരു സ്പെഷ്യൽ സമ്മാനമുണ്ട്.
ആ, അതൊക്കെ അങ്ങ് വീട്ടിൽ ചെന്നിട്ട് കൊടുത്താ മതി.
ആ.
അപ്പൊ ശരി ഗൗരി, ബാക്കി നേരി പറയാം.
ഉം അതെ, നേരിൽ പറയാം. ജോലി കൊടുത്ത എം എൽ എക്കും ജോലി കിട്ടിയ ഡ്രൈവർ സാറിനും നേരിട്ട് കാണുമ്പം തരുന്നുണ്ട് ഞാൻ.
ശരിടി, എന്നാ വിളിക്കാം.
ശരി.
ശരി, ബാക്കി വീട്ടിൽ വന്ന് സംസാരിക്കാം.
ഉം. മതി മതി, വന്ന് ചായ കുടിച്ചേ വാ.
ആ, വാ വാ.
മോളെ, ഞാൻ അപ്പുറത്തെ കാർത്തികന്റെ വീടിൽ പോയിട്ട് വരാം.
ആ അമ്മേ, മുരളേട്ടന് ജോലി കിട്ടി.
ആണോ?
ഉം
ആ വക്കീൽ ഓഫീസിലായിരിക്കുമല്ലേ?
അല്ല, കേട്ടാലേ അമ്മ അമ്പരക്കും.
എവിടെയാന്ന് പറ മോളെ.
എം എൽ എ ദേവികയുടെ ഡ്രൈവർ.
ആ,
ആ,
എന്ത് മോളെ?
തൽക്കാലം ഇത്രയൊക്കെ എനിക്കും അറിയൂ. ബാക്കി മുരളേട്ടൻ വരുമ്പോ നേരിട്ട് പറയും. എന്തായാലും പ്രതീക്ഷിച്ചതിലും നല്ല ജോലി കിട്ടിയമ്മേ.
എന്റെ ഈശ്വര.
അന്ന് ദേവികയുടെ ഡ്രൈവർ ദേവികയെ അപായപ്പെടുത്താൻ ശ്രമിച്ച ദിവസം ഗിരി പറഞ്ഞതാ, നമുക്കറിയാവുന്ന ഒരാള് തന്നെ ദേവികയ്ക്ക് ഡ്രൈവറായിട്ട് വരണമെന്ന്. ദാ ഗിരി പറഞ്ഞതുപോലെ ഒരാളെ തന്നെ കിട്ടി. ഇനി മറ്റൊന്നും പേടിക്കാതെ ഏത് പാതിരാത്രിയിലും ദേവികയ്ക്ക് ഏത് മീറ്റിംഗിലും പങ്കെടുക്കാം അല്ലേ?
അല്ലാതെ ചന്ദ്രമതി മേഡം മുരളിയോട് പറഞ്ഞ് അവൻ ചന്ദ്രോത്ത് വന്ന് ചോദിക്കായിരുന്നു ജോലി.
വാസ്തവത്തിൽ ഇത് മുരളി ഇങ്ങോട്ടൊന്ന് ചോദിക്കേണ്ടതല്ല, മുരളി അങ്ങോട്ട് ചെന്ന് കണ്ട് ഡ്രൈവറാക്കേണ്ടതാ. അത്രയ്ക്കും മിടുക്കനല്ലേ അവൻ.
ദേവിക്കും വലിയ സന്തോഷമായി.
അവൾക്ക് സന്തോഷാവും. അതിന്റെ കാരണം എന്താന്ന് ഞാൻ പറയട്ടെ.
എന്താ
അവൾക്കിനി ഞെളിഞ്ഞു പറയാലോ എന്റെ ചെലവില ഭാർഗവി ആന്റിയുടെ കുടുംബം കഴിഞ്ഞു പോകുന്നേന്ന്. ഇനി ഗൗരിയും ഭാർഗവി ആന്റിയും മുരളിയൊക്കെ അവളെ വലിയ മാഡമായിട്ട് കാണും. ഒന്നാം തീയതിയാകുമ്പോ അവളുടെ ഔദാര്യം പോലെ ശമ്പളവും കൊടുക്കും. അങ്ങനെ അവൾക്ക് കുടുംബത്തിനകത്തൊരു സ്ഥാനം കിട്ടും. അതിനു വേണ്ടിയാ മുരളിയെ തന്നെ ഡ്രൈവറാക്കിയത്.
മഞ്ഞപ്പിത്തമുള്ളവർക്കേ കാണുന്നെല്ലാം മഞ്ഞയായിട്ട് തോന്നും. ദേവിക എന്ത് ചെയ്താലും നീ അതിലൊരു കുറ്റം കാണും.
ഞാൻ ആരെ മനഃപൂർവ്വം കുറ്റപ്പെടുത്താൻ വേണ്ടി ദാഹിച്ച് നടക്കുകയല്ല. ശത്രുവാണെങ്കിലും ശരി, ഞാൻ സത്യം പറയൂ. അവളിപ്പോ ഏതോ സ്വപ്നലോകത്താ. അടുത്ത ഇലക്ഷൻ വരുമല്ലോ, അപ്പ കാണാം സ്വപ്നലോകത്തെ ബാലഭാസ്കരി പായം ചുരുട്ടി മടങ്ങുന്നത്.
അടുത്ത ഇലക്ഷനിലേ ദേവിക്ക് ഇരട്ടി ഭൂരിപക്ഷമായിരിക്കും, നീ കണ്ടോ.
ഹും, ഇരട്ടിയാക്കണ്ട, മുഴുവൻ ഓട്ടും അവള് തന്നെ പിടിക്കൂന്ന് പറഞ്ഞോ. നിങ്ങളൊക്കെ ദേവിക ഫാൻസ് അസോസിയേഷന്റെ ആൾക്കാരല്ലേ? അവള് നടത്തുന്നതെല്ലാം പക്കാ പി ആർ വർക്കാ. കാശ് കൊടുത്ത് ഇമേജ് ഉണ്ടാക്കുക. ദേവിക അമ്പലത്തിൽ പോയാ അത് വാർത്ത. തിരക്കിനിടയിൽ എം എൽ എ ദൈവത്തിനെ മറന്നില്ലാന്ന്. കഴിഞ്ഞ ദിവസം വഴിയിൽ നടന്നുപോയ പ്രായമായ സ്ത്രീയെ അവള് കാറ് കയറ്റി ആ സ്ത്രീയുടെ സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കുന്നൊരു വാർത്ത ഉണ്ടായിരുന്നില്ലേ? എന്തുകൊണ്ടാ അവളത് ചെയ്തേ?
ദേവിക്ക് നന്മയുള്ളതുകൊണ്ട്.
അയ്യോ നന്മ, ഗാന്ധിജിയുടെ അടുത്ത ആളല്ലേ? അതും കാശ് കൊടുത്ത് നടത്തിയ നാടകമായിരുന്നു. അതായത് ഒരു സ്ത്രീയെ വഴിയിൽ സെറ്റ് ചെയ്ത് നിർത്തി കൂലിക്ക്, ബാക്കി നടന്നതൊക്കെ ഡ്രാമയാ. മുരളിയെ ജോലിക്കാരനാക്കിയതും ഡ്രാമയാ.
ചങ്കെടുത്ത് കാണിച്ചാലും ചിലർ ചെമ്പരത്തി പോവെന്നേ പറയൂ.
ചിലര് ചെമ്പരത്തി പൂ കണ്ടാലും അയ്യോ എന്റെ ചങ്കേന്ന് പറയും.
അതെ, നിന്നോട് തർക്കിക്കാൻ ഞാൻ ഇല്ല രജനി. നിനക്ക് അസൂയ അസൂയ.
പിന്നെ അസൂയപ്പെടാനുള്ള ഭൂലോക റാണിയല്ലേ? ഒരു ഡൂക്കിലി എം എൽ എ എങ്ങനെയോ ജയിച്ചു. അല്പന ഐശ്വര്യം വരുമ്പോ അർദ്ധരാത്രിയിലും കൊട പിടിക്കുമല്ലോ. ആ കൊട പിടിക്കില്ല അവളിപ്പം നടത്തുന്നെ.
അമ്മേ, നല്ല തല്ലുകൊള്ളിത്തരം പറയുന്ന ഭാര്യയെ വല്ലപ്പോഴൊക്കെ തല്ല അല്ലേ?
ഉം. രജനിയുടെ വാക്കുകൾ ഇത്തിരി കടന്നു പോകുന്നു. അതിന് നീ അവളെ തല്ലേന്നും വേണ്ട. തല്ലാനൊന്നും പാടില്ല ഭാര്യയെ.
ഓ, അമ്മായിയമ്മയുടെ ഒരു സപ്പോർട്ടേ.
നന്ദമോനെ, കഴിക്കാൻ എന്തേലും എടുക്കണോ?
ഹേയ്, ഒന്നും വേണ്ട ആന്റി.
അതെ എം എൽ എ, ഡ്രൈവറുടെ ഡ്രസ്സ് ഇത് മതിയല്ലോ അല്ലേ? അല്ല, ഇനി പ്രത്യേകം വല്ല ഡ്രസ് കോഡും ഉണ്ടോന്ന് അറിയില്ലല്ലോ.
ഉം, തൽക്കാലം ഇത് മതി. ആവശ്യം വന്നാ മാറ്റി പറയാം കേട്ടോ.
കണ്ടോ അമ്മേ, എം എൽ എയുടെ തനി സ്വഭാവം വന്നില്ലേ ദേവികയ്ക്ക്?
അത് പിന്നെ വേണ്ടേ, കുറച്ച് ഗൗരവമൊക്കെ വേണ്ടി വരും.
ഉം.
ഒന്ന് പോ ഗൗരി.
ആ അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
ആ എം എൽ എ ആയിരിക്കും ജോലി തന്നത്. പക്ഷേ എം എൽ എയുടെ ഭർത്താവിന് കൈമടക്ക എന്ന് സന്തോഷിപ്പിച്ചില്ലെങ്കിൽ പാര വെച്ച് പണി തെറിപ്പിക്കും. പറഞ്ഞില്ല എന്ന് വേണ്ട.
മോന് കൈക്കൂലിയായിട്ട് എന്ത് വേണമെന്ന് പറ, അത് ഞാൻ തരും.
ആഹാ, അത് കൊള്ളാലോ.
എന്നെ സംബന്ധിച്ച് ഇതിലും വലിയ സന്തോഷമില്ല. ഉർവശി ശാപ ഉപകാരം എന്ന് പറയുമല്ലോ, അതുപോലെ ഗൾഫിലെ ജോലി നഷ്ടപ്പെട്ടത് ഈ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടാ.
ആന്റി, ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ.
ഉം.
മുരളി ദേവിയുടെ ഡ്രൈവറല്ല, സാരഥിയാ.
ഉം.
മഹാഭാരത യുദ്ധത്തില് അർജുനന്റെ തേര് തെളിയിക്കുന്ന ശ്രീകൃഷ്ണനെ പോലെ. നമുക്കറിയാലോ, ഒരപകടം ഉണ്ടാക്കാൻ കാത്തിരിക്കുന്ന ശത്രുക്കളാ നമുക്ക് ചുറ്റിനും. അതിൽ നിന്നൊക്കെ ദേവിയെ രക്ഷിക്കാൻ കുടുംബത്തിനുള്ളിലെ ഒരാൾ തന്നെ വേണം.
ഉം.
ചന്ദ്രമതി മാഡം എന്നോട് കാര്യം അവതരിപ്പിച്ചപ്പോ എൻ്റെ മനസ്സിൽ ജോലിയും ശമ്പളവും പദവിയൊന്നും ആയിരുന്നില്ല. ദേവികയുടെ സേഫ്റ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടു വട്ടം ആലോചിക്കേണ്ടി വന്നില്ല.
അതെ, കാര്യമൊക്കെ ശരിയാ. അടുത്ത ആളാണ്, വീട്ടിലെ അംഗത്തെ പോലെയാണ് എന്നും പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ദേവികയെ പേര് പറഞ്ഞ് വിളിക്കരുത്. മാഡം ഒന്ന് തന്നെ വിളിക്കണം.
ഓ, ഈ കാര്യത്തിൽ നിന്നെക്കാൾ വിവരമുണ്ട് എനിക്ക്, അല്ലേ ദേവി മാഡം?
ആ അതെ ഡ്രൈവറേട്ടാ.
അല്ല മാഡം, കെ ആർ നഗറിലൊരു മീറ്റിംഗ് ഉണ്ടല്ലോ പരിസ്ഥിതി പ്രശ്നത്തെ സംബന്ധിച്ച്. ആ മുപ്പത് മിനിറ്റ് കൊണ്ട് ഓടിയെത്തണ്ടേ? പുറപ്പെടാം മാഡം.
ആ ആയിക്കോട്ടെ, ഇറങ്ങാം.